Pala MLA Mani C Kappan ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്, മീഡിയ കണ്ടിട്ടുണ്ട്. മീഡിയ കണ്ട ശേഷം കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യം പറഞ്ഞിട്ടുള്ളൂ. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു. മാണി സി കാപ്പൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കെ മാണിയെ UDFിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഒരു വിലയിരുത്തലും കാഴ്ചപ്പാടിലും JOSE K MANI വരണമെന്നുള്ളതാണോ?
എനിക്കറിയത്തില്ല, വരുന്നെങ്കിൽ വരട്ടെ, വരുന്നില്ല വരണ്ട.
എങ്കിലും
എനിക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായമില്ല.
പ്രത്യേകിച്ചും പാലയും കോട്ടയൊക്കെ അങ്ങയുടെ ഒരു കീഴിൽ വരുന്ന അങ്ങ് അവിടെ നിയന്ത്രണം കൊടുക്കുമ്പോൾ
അതിന് പാല എൻ്റെ നിയോജക മണ്ഡലം, അത് ഞാൻ തന്നെ മത്സരിക്കും, അതിന് സംശയം വേണ്ട.
അതായത് എന്തായാലും മുന്നണി വിപുലീകരിക്കണം എന്നൊരു നിലപാട് തന്നെയാണ് UDF ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാന.
UDF മുന്നേ വിപുലീകരിച്ചോട്ടെ, ഞാനും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. വിപുലീകരിക്കുന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷെ പാലാ വെച്ചുള്ളൊരു കളി വേണ്ട,
പാലയെ തൊടാൻ അനുവദിക്കില്ല.
ഇല്ല.
പാലയിൽ നമ്മൾ ടൈറ്റായിട്ട് തന്നെ പിടിച്ചേക്കുന്നത്.
വളരെ ടൈറ്റായിട്ട് പിടിച്ചിരിക്കുക,
പാല സ്വപ്നം കണ്ട് JOSE K MANI വരികയും വേണ്ട.
വേണ്ട. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങിയാൽ മതി.
ഇവിടെ മാണി സി കാപ്പൻ പറയുന്നത് പാലാ സീറ്റ് കണ്ട് ആരും മോഹിച്ച് UDFിലേക്ക് വരണ്ട എന്നാണ് മാണി സി കാപ്പൻ പറയുന്നത്. നിലവിലെ പാലാ MLA താനാണ്. താൻ ആർക്കും ഈ സീറ്റ് കൊടുക്കുന്ന കാര്യമില്ല. അതിനുവേണ്ടി വാങ്ങി വച്ചേക്കുന്ന വെള്ളം എടുത്ത് മാറ്റിയേക്കാനാണ് മാണി സി കാപ്പൻ പറയുന്നത്. അത്രമാത്രം ശക്തമായിട്ടാണ് പറയുന്നത്. ഇതിപ്പോൾ ചർച്ചയാവുന്ന സുപ്രധാനമായൊരു കാര്യമുണ്ട്. ആ കാര്യം UDF അവരുടെ മുന്നണി വിപുലീകരണ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. kerala congress മാണിയെ ഇപ്പുറത്തെത്തിച്ചേ പറ്റൂ UDFന്. അതിൻ്റെ ഭാഗമായിട്ട് UDFിൻ്റെ ഭാഗമായിട്ട് ചർച്ചകൾ നയിക്കുന്ന PK Kunhalikutty ആണ് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന് മറുപടിയായിട്ട് JOSE K MANI തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും UDFിലോട്ട് തിരിച്ചു പോകത്തില്ല, മൂന്നാം പിണറായി സർക്കാരിനെ, മൂന്നാം LDF സർക്കാരിനെ അധികാരത്തിലെത്തിക്കുകയാണ് ഇപ്പോൾ kerala congress മാണി ഗ്രൂപ്പിൻ്റെ സുപ്രധാനമായ ചുമതല, അതുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നൊരു കുറിപ്പ് എഴുതിയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും UDFന് kerala congress മാണി ഗ്രൂപ്പിന് തങ്ങളുടെ ഒപ്പം വേണമെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. കാര്യം ഇപ്പോൾ രണ്ട് മുന്നണിയും പരിശോധിക്കുമ്പോഴത്തേക്കും LDF UDFും പരിശോധിക്കുമ്പോഴത്തേക്കും UDFിൽ congress ഉം ലീഗും കഴിഞ്ഞാൽ പിന്നെ ശക്തരായ മുന്നണി പാർട്ടികളില്ല. പിന്നുള്ളത് RSPയും kerala congress ജോസഫും പിന്നെ KK രമയുടെ പാർട്ടിയും പിന്നെ മാണി സി കാപ്പനുമാണ് ഉള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവർക്ക് സ്വന്തമായിട്ട് ജയിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മണ്ഡലങ്ങളിൽ congress ഇനെ വിജയിപ്പിക്കാൻ പറ്റുന്ന രീതിയിലോ സ്വാധീനം ചെലുത്താൻ സാധിക്കത്തില്ല. അങ്ങനെ സ്വാധീനം ചെലുത്താൻ മധ്യ kerala ത്തിൽ പറ്റുന്ന ഒരു പാർട്ടികളിൽ ഒന്നാണ് kerala congress മാണി. kerala congress മാണി ഗ്രൂപ്പിന് വ്യക്തമായ സ്വാധീനമുണ്ട്. ചില മണ്ഡലങ്ങളിൽ വ്യക്തമായിട്ട് വിജയിപ്പിക്കാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ ഇലക്ഷനായാലും നിയമസഭാ ഇലക്ഷനായാലും മധ്യ kerala ത്തിലെ പ്രത്യേകിച്ച് കോട്ടയത്തെയും ഇടുക്കിയിലെ പത്തനംതിട്ടയിലെ മണ്ഡലങ്ങളിൽ, ആലപ്പുഴ ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ വരെ വ്യക്തമായ സ്വാധീനമുണ്ട്. ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ സ്വാധീനമുള്ള പാർട്ടിയാണ് kerala congress മാണി. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ച് UDFിലെത്തിക്കുക UDFിന് അത്യന്താപേക്ഷിതമാണ്. അടുത്ത തവണ 2026 71 എന്ന മാജിക് നമ്പറിലേക്ക് എത്തണമെങ്കിൽ, 71 എന്ന മാജിക് നമ്പറിലേക്ക് UDF എത്തണമെങ്കിൽ kerala congress മാണി ഉണ്ടായേ പറ്റും. മധ്യ kerala ത്തിൽ ശക്തരായ ഒരു സഹായ കക്ഷി ഉണ്ടായാലേ അവർക്ക് പറ്റൂ. അത് PK കുഞ്ഞാലിക്കുട്ടിക്ക് അറിയാം, VD സതീശനും അറിയാം, എല്ലാവർക്കും അറിയാം. ചില മാജിക്കുകൾ, ചില സർപ്രൈസുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുമെന്നാണ് KPCC അധ്യക്ഷനും പിന്നെ UDFൻ്റെ മറ്റ് നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മാജിക്ക് kerala congress മാണിയാണെന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലേക്കാണ് ഇപ്പോൾ മാണി സി കാപ്പൻ ഒരു വെടി പൊട്ടിച്ചേക്കുന്നത്. മാണി ഗ്രൂപ്പ് വേണമെങ്കിൽ വന്നോട്ടെ, പക്ഷേ പാലാ സീറ്റ് കിട്ടത്തില്ല. 2021 നിയമസഭ ഇലക്ഷനകത്ത് ഏറ്റവും ഏറെ സുപ്രധാനമായ ചർച്ചാ വിഷയങ്ങൾ ഒന്നായിരുന്നു പാലാ സീറ്റ്. 2021 മുമ്പുള്ള KM Mani മരിച്ചതിന് ശേഷമുള്ള ഒഴിവിനകത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിൽ മാണി സി കാപ്പൻ LDFന് വേണ്ടി ആ മണ്ഡലം വിജയിക്കുകയായിരുന്നു. 2021 നിയമസഭ ഇലക്ഷനായപ്പോഴത്തേക്കും മാണി ഗ്രൂപ്പ് LDFലെത്തി. അതിൻ്റെ ഭാഗമായിട്ട് ജോസ് കെ മാണിക്ക് ആ സീറ്റ് കൊടുക്കാൻ LDF തീരുമാനിക്കുകയും ചെയ്തു. അതിന് പകരം കുട്ടനാട് സീറ്റായിരുന്നു മാണി സി കാപ്പന് കൊടുത്തത്. പക്ഷേ അവിടെ ഇതേ പിടിവാശി അതിശക്തമായിട്ട് മാണി സി കാപ്പൻ തുടരുകയും അവസാനം മാണി സി കാപ്പൻ LDFന് പുറത്തുപോയി UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പാലായിൽ മത്സരിക്കുകയും ചെയ്തു. പാലായിൽ അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം LDFലുണ്ടായിരുന്നെങ്കിൽ 5 വർഷം മന്ത്രിയാകേണ്ട വ്യക്തിയാണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹം അപ്പുറത്ത് പോയി ജയിച്ചു MLA. അതേ പിടിവാശി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആര് വന്നാലും ജോസ് കെ മാണി തിരിച്ച് UDFലെത്തിയാലും ആ സീറ്റ് തിരിച്ചു കൊടുക്കത്തില്ല എന്നാണ്. ആ സീറ്റിൽ താൻ തന്നെ മത്സരിക്കും. 2026 നിയമസഭാ ഇലക്ഷനിൽ താൻ തന്നെ പാലായിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ മാണി സി കാപ്പൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അത്ര ശക്തമായിട്ടാണ് മാണി സി കാപ്പൻ പറഞ്ഞത്. അത് UDFന് തിരിച്ചടിയാണ്. എങ്ങനെ എങ്കിലും kerala congress മാണിയെ തിരിച്ചെത്തിക്കാനാണ് UDF ശ്രമിക്കുന്നതെങ്കിൽ ആദ്യം ചോദിക്കാൻ പോകുന്നത് പാലാ സീറ്റായിരിക്കും. പാലാ സീറ്റ് തിരിച്ചു കൊടുക്കാതെ ജോസ് കെ മാണി എന്തായാലും എത്തില്ല. ജോസ് കെ മാണി എന്തായാലും പോകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അങ്ങോട്ടൊരു ചർച്ചയുമായിട്ട് മുന്നോട്ട് പോവുകയും തന്നെ ഫസ്റ്റ് ചോദ്യം, ഫസ്റ്റ് ചർച്ചാ വിഷയമാണ്, ആദ്യ ചർച്ചാ വിഷയമാകാൻ പോകുന്നത് പാലാ സീറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇപ്പോൾ ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുകയാണ് മാണി സി കാപ്പൻ. UDFന് ശക്തമായ കീറാമുട്ടിയായിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. 2021 നിയമസഭാ ഇലക്ഷന് മുൻപായിട്ട് kerala congress മാണിയെ എടുത്തു കളഞ്ഞൊരു രീതിയുണ്ട് UDFന്. അതുപോലെ മാണി സി കാപ്പനെ UDF എടുത്ത് കളയുമോ, VD satheesan എടുത്ത് കളയുമോ എന്ന് ഏറ്റവും സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും മധ്യ kerala ത്തിലെ politics, രാഷ്ട്രീയം വളരെ രസകരമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മധ്യ kerala ത്തിൽ ജയിക്കാതെ, മധ്യ kerala ത്തിൽ കൃത്യമായ സീറ്റുകൾ വർദ്ധിപ്പിക്കാതെ UDFന് എന്തെങ്കിലും ഭരണത്തിലെത്താൻ സാധിക്കത്തില്ല. മധ്യ kerala ത്തിലും തെക്കൻ kerala ത്തിലുമാണ് UDFന് ശക്തമായ തിരിച്ചടി കിട്ടിയിട്ടുള്ളത്. അതിൽ കോട്ടയത്തും എറണാകുളത്തും മാത്രമാണ് ശക്തമായിട്ട് നിലനിൽക്കാൻ congress ഇന് സാധിച്ചിട്ടുള്ളത്. അത് മാത്രമല്ലാതെ കോട്ടയത്ത് സീറ്റുകൾ വർദ്ധിപ്പിക്കുകയും പിന്നെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും സീറ്റുകൾ വർണ്ണം കൂട്ടുകയും ചെയ്യാതെ ഒരു കാരണവശാലും UDFനും congress ഇനും അധികാരത്തിൽ എത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ kerala congress മാണിയെ കിട്ടിയേ തീരൂ. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും ഇപ്പോൾ ചെകുത്താനും കടലിനും ഇടയിലാണെന്ന് എടുത്തു തന്നെ പറയാം.
സീറ്റ് കൊടുക്കത്തില്ലെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു. ആ സീറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ എന്തായാലും മാണി എടുത്തോട്ട് കേരള congress മാണി ഗ്രൂപ്പിനടുത്തോട്ട് പോകാൻ പറ്റത്തേയില്ല. അപ്പോൾ പിന്നെ UDF എന്ത് ചെയ്യുമെന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. എന്തായാലും മാണി സി കാപ്പൻ നല്ല ഒന്നാന്തരം ഒരു വെടി പൊട്ടിച്ചിരിക്കുകയാണ്. അടുത്ത നിയമസഭ ഇലക്ഷനിലേക്കുള്ള UDFിനകത്തുള്ള ചർച്ചകൾ ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ശക്തമായ പ്രശ്നങ്ങളും വന്നു ചേരാൻ പോവുകയാണ് എന്നാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. ലീഗ് എന്തായാലും സീറ്റ് കൂടുതൽ ചോദിക്കാൻ പോയിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ മറ്റൊരു സഖ്യകക്ഷി വരുമ്പോഴത്തേക്കും സീറ്റിനകത്തുള്ള വ്യത്യാസങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വളരെ രസകരമായിട്ട് UDFിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കുന്ന ലക്ഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.